അസ്സലാമു അലൈക്കും. മാസറബീഹിൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്തറസൂല് പിറന്നാളാണല്ലോ. പുത്തനുടുപ്പുമെടുത്ത് കുരുന്നുകളാനന്ദത്താലെ ദഫിൻ താളത്തിനൊത്തു കുസുമ പൂക്കളിരിഞ്ഞല്ലോ. മാസറബീഹിൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്തറസൂല് പിറന്നാളാണല്ലോ. ഹക്ക് പറഞ്ഞത് മുത്തറസൂലിനെ ഒത്ത് എറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്ത് മുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. ഹക്ക് പറഞ്ഞത് മുത്തറസൂലിനെ ഒത്ത് എറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്ത് മുളയ്ക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത്. നിർവഹിക്കായി മാതൃകയിവരെ നെഞ്ച സ്വർഗപ്പൂമലര് റബ്ബു വാഴ്ത്തിയ സ്നേഹനിലാവ് ഹുബിലൊഴുകും തെളിനീര്. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ. മാസറബീഹിൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. മഹിളക്ക് എന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതിയിൽ മാനം തേകിയ മാനിതരെ. മഹിളക്ക് എന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതിയിൽ മാനം തേകിയ മാനിതരെ. ധ്യാനശീകർ ധർമ്മധീയർ ധർമ്മപാലകരായവരെ, ഗളിത ജീവിതം പുൽകി ലോകം സ്വീകരിച്ചൊരു മാനിതരെ. യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ, യാ നജിയല്ലാ മുത്ത് യാ ഷഫിയല്ലാ. മാസറബീഹിൽ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ, ഇന്ന് മെഹബൂബ് മുത്ത് റസൂല് പിറന്നാളാണല്ലോ. അസ്സലാമു അലൈക്കും.